ഇതുപോലെ എന്തെല്ലാം തട്ടിപ്പ് നടന്നിരിക്കുന്നത്. എന്നാ സാധാരണക്കാരന്റെ പെരുമാറ്റം എന്ന് മാത്രമല്ല, എലക്ഷൻ നടത്തപ്പോ ഓരോ ഉടായ്പകളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് എന്ന് പറയാൻ ആളുണ്ട്.
പത്തനംതിട്ടയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് നോ ടെൻഷൻ. ചിരിച്ചും ചിരിപ്പിച്ചും തന്റെ മാസ്റ്റർ പീസ് ഐറ്റം വിജ്ഞാൻ പത്തനംതിട്ട പദ്ധതിയെക്കുറിച്ച് പത്തനംതിട്ട ആറാട്ടുപുഴയിൽ ക്ലാസ് എടുക്കുകയാണ് തോമസ് ഐസക്. യുവജനങ്ങൾക്ക് തൊഴിൽ നൽകുന്ന വിജ്ഞാൻ പത്തനംതിട്ട പദ്ധതി തെരഞ്ഞെടുപ്പിൽ തനിക്ക് ഗുണം ചെയ്തെന്ന വിശ്വാസത്തിലാണ് തോമസ് ഐസക്. ജോലിക്കുള്ള ഇന്റർവ്യൂവിന് ഉദ്യോഗാർത്ഥിക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കണം. വിജ്ഞാൻ പത്തനംതിട്ടയെ ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റുകയാണ് തന്റെ ലക്ഷ്യമെന്നും തോമസ് ഐസക് പറയുന്നു. പത്തനംതിട്ടയിൽ 53,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോമസ് ഐസക് വിജയിക്കുമെന്നാണ് CPIM-ന്റെ വിലയിരുത്തൽ. റിപ്പോർട്ടർ, പത്തനംതിട്ട.